വർഷങ്ങൾക്ക് ശേഷം പഴയ പ്രൗഢിയോടെ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് വീണ്ടും. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യം സ്റ്റാൻഡ് പൂർണ്ണമായി പൊളിച്ചുമാറ്റി ബസ്സുകൾ സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് മാറ്റി, വീണ്ടും മുനിസിപ്പൽ സ്റ്റാൻഡിലേക്ക്. ഏഴു വർഷം മുമ്പ് സമീപത്തെ സ്വകാര്യ കെട്ടിടം തകർന്നു വീണപ്പോഴായിരുന്നു മുനിസിപ്പൽ സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ബലക്ഷയത്തെക്കുറിച്ച് സംശയമുയർന്നത്. പരിശോധനയിൽ ബലക്ഷയം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർണ്ണമായും പൊളിച്ചുമാറ്റി. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് വീണ്ടും യാത്രക്കാരെ സ്വീകരിച്ചതോടെ വ്യാപാര മേഖലയിൽ ഉണർവേകി. V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. പാലക്കാടിന്റെ ദീർഘകാലത്തെ ആഗ്രഹമാണ് യാഥാർത്ഥ്യമായതെന്ന് എം പി പറഞ്ഞു.
ഞാൻ എം പി ആയതിനു ശേഷം എനിക്ക് നഗരസഭ കത്ത് തന്നത് അന്നത്തെ ചെയർപേഴ്സണായിട്ടുള്ള പ്രിയ അജയനാണ്. അപ്പം അന്നും ഇന്നും ഒക്കെ നഗരസഭാ കൗൺസിലിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആഗ്രഹിച്ചു ബസ് സ്റ്റാൻഡ് പൂർത്തീകരിക്കണം എന്നുള്ളത്. ഇപ്പം ഈ ടെർമിനലിന്റെ പണി ആരംഭിച്ച് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അത് നിയമത്തിന്റെ നൂലാമാലകൾ, ചുവപ്പ് നാടകൾ, ഉദ്യോഗസ്ഥന്മാർ മാറി മാറി വരുന്നവർ. അന്ന് കലക്ടർ ഇതിന് അനുമതി തന്നത് മൃണ്മയി ജോഷിയായിരുന്നു. പിന്നീട് വന്നത് ഓരോ കലക്ടർമാർ മാറി മാറി വന്നു. നിങ്ങൾക്കറിയാം, മൂന്നോ നാലോ കലക്ടർമാർ മാറി, പ്ലാനിംഗ് ഓഫീസർമാർ മാറി, ആർ ടി ഒ ഇപ്പോൾ മുജീബാണ്, മുമ്പ് പലരും മാറി വന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാറി, എ എക്സ് സി മാറി. അപ്പം ഈ മാറ്റമൊക്കെ ഇതിനെ ബാധിക്കും ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ. എന്തായാലും കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ടെർമിനലിലെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഔപചാരികമായി ഈ ബസ് സ്റ്റാൻഡിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തി നഗരസഭ ഈ പ്രദേശത്തെ ഇവിടേക്കുള്ള റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. ഇവിടെ നല്ലൊരു കംഫർട്ട് സ്റ്റേഷൻ പണിതു. ഒരു കോടി രൂപയിലധികം നഗരസഭ തന്നെ നേതൃത്വത്തിലാണ് ബാക്കി പ്രവർത്തികൾ ചെയ്തത്. എന്തായാലും എല്ലാവരും കൂടെ ചേർന്നപ്പോൾ നമുക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡ് പുനരാരംഭിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്.
എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ അനുവദിച്ചു. ഇതോടെ തടസ്സങ്ങളെല്ലാം നീക്കി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ടെർമിനൽ നിർമ്മിച്ചു. നഗരസഭ ഒന്നേ ഒന്ന് കോടി ചിലവിൽ യാർഡും ശുചിമുറി സംവിധാനവും ഉൾപ്പെടെ നിർമ്മിച്ചു. ഹൈമാസ്റ്റ് ലാമ്പിനും എം പി തുക അനുവദിച്ചു. ഇരിപ്പിടം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, R T O C U Mujeeb, നഗരസഭാ ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ്, നഗരസഭാ അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് നഗരസഭ കത്ത് നൽകിയിരുന്നു. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാനായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. U T V news, Palakkad.